അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് രാവിലത്തെ ഒരു ചെറിയൊരു വിശേഷമാണേ. ഞാനിന്ന് രാവിലെ ദോശയും കപ്പയും പൂളക്കറിയും ദോശയായിട്ട് ഉണ്ടാക്കണേ. ആ പൂളക്കറി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണത് തന്നെയാണ്. പിന്നെ ഞാൻ വെറുതെ ഉണ്ടാക്കിയപ്പോൾ കാണിക്കുകയാണ് മാത്രം. തുള്ളി മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ ഇത് വേവിച്ചെടുക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, അതിൽ കൂട്ട് ചേർക്കുമ്പോഴേ. ഇതെന്ത് വരട്ടെ. അപ്പോൾ രണ്ട് വിസിൽ വന്ന് ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പ്രഷറൊക്കെ പോട്ടെ. അപ്പോഴേക്ക് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. കാന്താരി മുളക്, രണ്ട് വെളുത്തുള്ളി, രണ്ട് ചെറിയ ഉള്ളി, കുറച്ച് തേങ്ങ, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കട്ടെ. നല്ലോണം അരയൊന്നും വേണ്ട കേട്ടോ, ഒന്നുണ്ട് ഒതുങ്ങിയാൽ മതിയേ. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലത്തെ വെള്ളം ഒന്ന് ഊറ്റിക്കളയണേ. ഈ വെള്ളം ഇവിടെ ഉപയോഗിക്കില്ല. കഴു കൊഴുപ്പ് വെള്ളം കളഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിക്കുക ചെയ്യാം കേട്ടോ. ഇത് പഴയ കാലൊരു ഓർമ്മ കേട്ടോ. പഴയ കാലം ഓർമ്മ അറിയാം. ഇഷ്ടം പോലെ പൂള കുത്തിയത് പാടത്തൊക്കെ പന്നിയില്ലാത്ത കാലത്ത്. അന്ന് രാവിലെ ദോശയ്ക്ക് പൂള, പുട്ടിന് പൂള, എന്ത് പലഹാരം ഉണ്ടാക്കുകയാണോ അതിനൊക്കെ ഇതേപോലെ ഒരു കറിയായിട്ട് ഉണ്ടാക്കുക. ഇഷ്ടപോലെ നല്ല രസമാണ്, ഇഷ്ടമാവും കുട്ടികൾക്കൊക്കെ. ഈ പൂള വാങ്ങിയതാണേ, നമുക്ക് പന്നികളൊന്നും തരൂലല്ലോ. നല്ല പൊടിയൊന്നുമില്ല ഇതിന്. ആ പൊടി ഉണ്ടേനും ഒരു ഒറ്റ കിഴങ്ങാണ്, പക്ഷെ അതിൻ്റെ ഒരു ഭാഗം വേവാത്ത പോലെ. ചതച്ച് വെച്ച തേങ്ങയും കൂടി ഇതിലിട്ടെടുക്കാം. നല്ല കാന്താരിയല്ലേ, ദോശക്കാട്ടോ ഞാൻ ഇപ്പോൾ ഇത് ഉണ്ടാക്കണത്. ഇതിലത് കാന്താരി കൂടി ചതച്ചിങ്ങോട്ട് ഇട്ടപ്പോൾ തന്നെ തന്നെ എന്തൊരു മണാന്നറിയോ. തിളച്ച വെള്ളമാട്ടോ ഒഴിച്ചു കൊടുത്ത്. ഈ ഊറ്റിക്കളഞ്ഞ വെള്ളത്തിലേക്ക് ബാക്കി തിളച്ച വെള്ളം. ഇതിൽ ഉപ്പുണ്ടോ നോക്കാം.
കുറച്ച് കുറവാ, നല്ല എരിവാ കാന്താരീൻ്റെ എരിവ്, നല്ലോണം എരിവുണ്ട്. അതിന് നല്ല ചൊട്ടിയുള്ള കാന്താരിയാണ്. ഒരു തല വെന്തിട്ടില്ല, അതുകൊണ്ട് ഇത് കണ്ടോ വെന്തിട്ടില്ല, നല്ല കളുകളേനെ ഒറ്റ കിഴങ്ങിൻ്റെ മുകൾ ഭാഗം. ഇത് നമുക്കൊന്ന് വറവിടാം. ചട്ടി ചൂടാട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടായി വരട്ടെ. അപ്പം തന്നെ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉള്ളി, വറ്റൽമുളകും കരുവേപ്പിലയും കൂടി ഇടാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ, നല്ല രസമാണ്. പക്ഷെ ഞാൻ ഇപ്പം ഇത് വറവിടണം. പണ്ടത്തെ ഓർമ്മ കേട്ടോ അത്. ഏ ഏട്ടായി പണ്ടത്തെ ഓർമ്മയാണ്. കുറേ പൂളയും പുട്ടും പൂളയും പുട്ടും ദോശയൊക്കെ തിന്നല്ലേ. ഷുഗറാണേ, അതും തിന്നാൻ പാടില്ല, അതാണ് മെയിൻ കാരണം. അല്ലെങ്കിൽ ഇപ്പോൾ വാങ്ങിയൊക്കെ ഉണ്ടാക്കാം. വേണ്ട, അടിപൊളി കറി. എന്തിനാ ഉരുളൻകിഴങ്ങിൻ്റെ ഒക്കെ ഇഷ്ടം ഉണ്ടാക്കണേ? ഇതൊക്കെ പോരെ ഇഷ്ടം പോലെ. ഇനി രണ്ട് ദോശ ചുട്ടിട്ട് കൊടുക്കട്ടെ. ചൂടായി ദോശ ചുടട്ടെ. നന്നായിട്ട് ചൂടായിട്ടില്ലേ, അപ്പേക്ക് തിരക്കായി. നല്ല കണ്ണുള്ള ദോശ.
ഉണ്ട് പുളി ദോശ തിന്നു നോക്കി. എന്നാണ്ടാവാനല്ലേ, പണ്ടൊക്കെ കുറേ തിന്നല്ലേ.
കൊല കൊല നിർത്തുമ്പോൾ
പുള വെന്തില്ല.
പറ്റിക്കാൻ അയാൾ തട്ടിപ്പിൻ്റെ പൂളിയും കൊണ്ടിരുന്ന
മിഞ്ഞാന്ന് നല്ലതോ വെന്തിരുന്നു കേട്ടോ. ഏ
അത് ആ വേവണ ഒന്ന് രണ്ട് കഷ്ണം ഉണ്ടായി ഉണ്ടാവും.
അതല്ല, ഇതന്നെയായിരുന്നു സാധനം.
ഇതൊക്കെ വെറുതെ കിട്ടണതൊക്കെ.
എന്നാലും അയാൾ എന്തോരം വില വാങ്ങാനോ.
ആ അതിന് വാങ്ങാൻ നിന്നിട്ടല്ല ഞങ്ങൾ.
കട്ടൻ ചായയും ദോശയും പൂളയും. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും കൂടി തിന്നണ കാണാനും നേരമില്ല. എന്താ അഭിപ്രായം പറയാത്ത?
ദോശയും കറിയും നല്ല നന്നായിട്ടുണ്ട്. കപ്പ ചിലത് വേവാത്ത കഷ്ണം ഒരു
അത്രയല്ലേ ഉള്ളൂ,
ഉം.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഒരു ലൈക്കൊക്കെ തരും മക്കളെ. നിലത്തേക്ക് പോണ് ഇത് സൈ മടക്കിയേക്ക്.
ഉം, തന്നെ.
അപ്പോൾ നാളെ ഒരു കല്യാണമുണ്ട്.
തിന്നണതിൻ്റെ ഇടയിൽ കൂടെ.
അപ്പോൾ നാളെ വീഡിയോ ഇല്ല. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ്. അപ്പം അന്നുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ തരിക കേട്ടോ.